Kolkata യിലെ യുവ ഡോക്ടറുടെ ബലാത്സംഗ കൊലയിൽ പോലീസിന് ഗുരുതര വീഴ്ച. നിർണായക തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമം നടന്നുവെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ക്രൈം നടന്ന സെമിനാർ ഹാൾ സീൽ ചെയ്തിട്ടില്ല എന്ന വനിതാ കമ്മീഷൻ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തി. ഡോക്ടർമാർക്കും ജീവനക്കാർക്കും വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങളില്ല എന്നും വനിതാ കമ്മീഷനിലെ രണ്ടംഗ സമിതിയുടെ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നു. കൊലപാതക ശേഷം നിർണായകമായ ജോലികൾ നടന്നതിന്റെ ദൃശ്യങ്ങളും റിപ്പോർട്ടറിന് ലഭിച്ചു.
বলুন বলুন বলুন, শুনছি।
കൊല നടന്നതിന്റെ ദിവസങ്ങൾക്ക് തൊട്ടു പിന്നാലെ തന്നെ അവിടെ നിർമ്മാണ പ്രവൃത്തി നടന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്.
বলুন বলুন বলুন, শুনছি।
യുവ ഡോക്ടർ കൊലപാതകത്തിൽ ബംഗാൾ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ഗവർണർ സി വി ആനന്ദ ബോസ് രംഗത്തെത്തിയിരിക്കുന്നു. ബംഗാളിൽ ഗുണ്ടാരാജാണെന്നും പെൺകുട്ടികൾക്ക് പുറത്തിറങ്ങാൻ ഭയമാണെന്നും ഗവർണർ റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു.
നൂറുകണക്കിന് മെഡിക്കൽ വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ അവർ വരുന്നു. ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് വരെ അവർ വന്നു. അവർക്ക് ഭയമാണ്, ക്യാമ്പസിൽ നിൽക്കാൻ ഭയമാണ്, ക്യാമ്പസിന് വെളിയിൽ പോകാൻ ഭയമാണ്. ഈ ഗുണ്ടാ രാജ് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇത് പ്രോത്സാഹിപ്പിച്ചു, അല്ലെങ്കിൽ ഇതിനെ എതിർത്തില്ല. അതിന്റെ ദുഃഖമാണെന്ന് ബംഗാൾ അനുഭവിക്കുന്നത്. ഇതിന്റെ ഉത്തരവാദിത്വം തീർച്ചയായും ഗവൺമെന്റിനാണ്. ഭയപ്പെടുത്തുക, അടിച്ചിരുത്തുക, വെട്ടിനിർത്തുക, ഇതാണ് ഇവിടുത്തെ രാഷ്ട്രീയ ശൈലി.
അതിൽ പാലോടുണ്ട് ഏറ്റവും പുതിയ വിവരങ്ങളുമായി. അതിൽ ആ ബലാത്സംഗത്തിന്റെ വിശദാംശങ്ങൾ ഇങ്ങനെ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര ക്രൂരമായിട്ടായിരുന്നു ആ കൊലപാതകം നടന്നത് എന്ന്. അതിന് തൊട്ടു പിന്നാലെ തന്നെ ആ കെട്ടിടത്തിന് തൊട്ട് സമീപത്ത് നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു എന്ന വിവരങ്ങളടക്കം ഇപ്പോൾ പുറത്തു വരികയാണ്. തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമമാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്താണ് ഇപ്പോൾ പോലീസിനെതിരെ സി ബി ഐയുടെ കണ്ടെത്തൽ, അതോടൊപ്പം തന്നെ വനിതാ കമ്മീഷന്റെ കണ്ടെത്തൽ?
ഗുരുതരമായ കണ്ടെത്തലുകളാണ് പോലീസിന്റെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ചില വീഴ്ചകൾ വന്നുവെന്ന് നേരത്തെ തന്നെ വ്യക്തമായിരുന്നു. അത് സി ബി ഐ അന്വേഷിച്ചു വരികയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് കോളേജിന്റെ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെ ആവർത്തിച്ച് ചോദ്യം ചെയ്യുകയാണ് സി ബി ഐ. ഇന്നലെ നേരത്തെ ചോദ്യം ചെയ്തിരുന്നു. ഇന്നലെ ഒന്നര മണിക്കൂർ നേരം ചോദ്യം ചെയ്തിരുന്നു. ഇന്ന് ഒരിക്കൽ കൂടി ചോദ്യം ചെയ്യാനായി Kolkata യിലെ സി ബി ഐ ഓഫീസിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് ഈ മരിച്ച വനിതാ ഡോക്ടറുടെ വീടിന് സമീപത്താണ്. അവർ വലിയ ബുദ്ധിമുട്ടിലാണ് ഇവിടെ ഉള്ളത് എന്നറിയാം. പോലീസ് ഇവിടെ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. മറ്റൊന്ന്, ഈ നമ്മൾ നേരത്തെ ദൃശ്യങ്ങളിൽ കാണിച്ച അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യം, അപ ഈ സംഭവം നടന്ന് കൃത്യം നടന്ന് ദിവസങ്ങൾ പിന്നിടും മുൻപ് തന്നെ, ഈ സി ബി ഐ കേസൊക്കെ ഏറ്റെടുക്കുന്നതിന് മുൻപ് തന്നെ Kolkata പോലീസ് ഈ കേസ് അന്വേഷിച്ച് വരവേ അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഈ സെമിനാർ ഹാളിൽ കൃത്യം നടന്ന സെമിനാർ ഹാളിന് തൊട്ടടുത്ത് നിർമ്മാണ ജോലികൾ നടക്കുകയും നിർമ്മാണ തൊഴിലാളികളെ യഥേഷ്ടം അവിടെ നിർബാധം അവിടെ പ്രവേശിപ്പിക്കുകയും ചെയ്തു എന്നതിന്റെ തെളിവാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ആ നിലയിൽ തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമമുണ്ടായി എന്ന ആക്ഷേപം ശക്തമാണ്. ഇതിനൊപ്പമാണ് സി ബി ഐയുടെ അന്വേഷണം ഒരു വഴിക്ക് നീങ്ങുന്നത്. ഒപ്പം രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ മറുവഴിക്കുണ്ട്. അതിൽ ഇന്ന് C V Ananda Bose reporter T വിയോട് പ്രതികരിച്ചിരുന്നു. ഗുരുതരമായ വിമർശനങ്ങളാണ് മമതാ സർക്കാരിനെതിരെ ഗവർണർ തന്നെ ഉന്നയിക്കുന്നത്. നിയമവാഴ്ച നടത്തുന്നതിൽ മമതാ സർക്കാർ പരാജയപ്പെട്ടു എന്ന ആക്ഷേപമാണ് ഗവർണർ തന്നെ മുന്നിൽ വെക്കുകയും ചെയ്യുന്നത്. അന്വേഷണം തുടരുന്നു. ഒപ്പം ഈ അതിക്രമിച്ച് കടന്ന് ആശുപത്രി ആകെ അടിച്ചു തകർത്തവരുണ്ട്. അവർക്കെതിരെയുള്ള നടപടികളും അവർക്കായുള്ള അന്വേഷണവും ഇപ്പോഴും തുടരുകയാണ്. ഇരുപത്തിയഞ്ച് പേരെയാണ് Kolkata പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കൂടുതൽ ഉടൻ അറസ്റ്റിലാകുമെന്ന് Kolkata പോലീസ് പറയുകയും ചെയ്യുന്നു. സ്മൃതി.
ശരി, അതിൽ ഇപ്പോൾ രാജ്യം മുഴുവൻ രാജ്യത്തെ ഡോക്ടർമാരുടെ സംഘടനകളടക്കം ഇപ്പോൾ കൊല്ലപ്പെട്ട യുവ ഡോക്ടർക്ക് വേണ്ടി, യുവ ഡോക്ടർക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി ഒരുമിച്ച് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്ന സമരത്തിലിറങ്ങിയ ദിവസമാണ്. നീതി ലഭിക്കേണ്ടതുണ്ട് ആ യുവ ഡോക്ടർക്ക്. ഇപ്പോൾ കുടുംബം പറയുന്ന നിരവധി കാര്യങ്ങൾ, അവിടുത്തെ ചില ഡോക്ടർമാർക്ക് പങ്കുണ്ട്, ചില സഹപാഠികൾക്ക് പങ്കുണ്ട് എന്നടക്കമുള്ള ചില കാര്യങ്ങൾ പിതാവ് സി ബി ഐക്ക് മൊഴി നൽകിയിരുന്നു. അതിന്റെ